Hello guys, Mahalakshmi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയിൽ നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ തിരികെ വീട്ടിലെത്തുമ്പോൾ നമ്മുടെ ദുർഗാമ്മ പറയുകയാണ്, വാമേട്ടൻ വിളിച്ചിരുന്നു, കല്യാണം എത്രയും വേഗം നടത്തണം എന്നാണ് വാമേട്ടൻ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. ആരുടെ കല്യാണം? നമ്മുടെ മേഘനാഥന്റെയും മഞ്ജുവിന്റെയും കല്യാണം. അപ്പൊ അപ്പുറത്താണെങ്കിൽ നമ്മുടെ mahalakshmi ഒരു കളി കളിച്ചുകൊണ്ടിരിക്കുക അല്ലെ. നമ്മുടെ മേഘനാഥനെ കൊണ്ട് തന്നെ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിപ്പിക്കാനുള്ള ഒരു കളിയിലാണ് നമ്മുടെ mahalakshmi. അപ്പൊ തന്നെ mahalakshmi നമ്മുടെ മേഘനാഥനെ വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങളെന്താ വിളിച്ചു പറയാത്ത കല്യാണത്തിന് ഒരുക്കമല്ല എന്ന് പറയാത്ത എന്താണ്, ഈ കല്യാണം എനിക്ക് പറ്റൂല എന്ന് മര്യാദയ്ക്ക് പറഞ്ഞോളണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ മേഘനാഥൻ പറയുന്നുണ്ട്, ഏയ് അതൊന്നും എന്നെ കൊണ്ട് പറ്റൂല, മഞ്ജുവിനെ ഞാൻ ഒരിക്കലും വിട്ടുകളയില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, ആ അത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കണ്ണേട്ടൻ അടുത്ത നിമിഷം തന്നെ നിങ്ങളുടെ കള്ളക്കളികളൊക്കെ അറിയും, ഞാൻ അറിയിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ മേഘനാഥൻ ഇങ്ങനെ പ്ലാൻ ചെയ്യുക, അവളെന്റെ ജീവിതം കുട്ടിച്ചോറാക്കുന്നതിന് മുമ്പ് അവളെ അങ്ങോട്ട് തീർത്ത് കളയാൻ നമുക്കെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ mahalakshmi ഇല്ലാതാക്കാൻ വേണ്ടി പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. നമ്മുടെ mahalakshmi മേഘനാഥൻ ഒരു പൊരിഞ്ഞ യുദ്ധം തന്നെയായിരിക്കും ഇനി അവിടെ നടക്കാൻ പോകുന്നത് അല്ലേ. മഹാലക്ഷ്മിക്ക് വല്ല കാര്യമുണ്ട്? ഇതൊക്കെ അങ്ങോട്ട് കണ്ണനോട് തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. എല്ലാ പരമ്പരയിലും ഇങ്ങനെ ഒരു ഒളിച്ചുകളി ഉണ്ടാവും, പിന്നെ ആ പ്രശ്നം കൊണ്ട് ഇങ്ങനെ പരമ്പര മുന്നോട്ട് നീക്കും. എന്ത് ചെയ്യാൻ അല്ലേ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.